Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാമേ. ലൈവിൽ നമ്മുടെ ടാസ്ക് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്, ഒരു ബ്രേക്കാണ്. സോ ഇപ്പോൾ ടാസ്കിൽ ഇതുവരെ പുറത്തായവരും ഇനി അവശേഷിക്കുന്നവരും ആരൊക്കെയെന്ന് നോക്കാം. ഇതുവരെ പുറത്തായത് ഓർഡർ അനുസരിച്ചാണെങ്കിൽ ജിഷിൻ, നെവിൻ, അനുമോള്, അനീഷ്, ആദില, ഒണീല്, ലക്ഷ്മി, ഇത്രയും പേര് ഇതുവരെ പുറത്തായിട്ടുണ്ട്. ഇപ്പോഴും ടാസ്കിൽ ഇനി തുടരുന്ന ആൾക്കാർ സാബുമാൻ, അക്ബർ, ആര്യൻ, ബിന്നി, നൂറ, ജിസേല്, അഭിലാഷ്, ഷാനവാസ്. ഇതിൽ ആര്യനും അതുപോലെ അക്ബറിനും ഒക്കെ ചെറുതായിട്ട് കാണാമെന്ന് തോന്നുന്നുണ്ട് കേട്ടാ. പക്ഷെ എങ്കിലും അവരത് അവരുടെ മിടുക്കെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, കാണാൻ പറ്റുമെങ്കിൽ. കാരണം കെട്ടിക്കൊടുക്കുന്നത് അവരല്ല, അഹ് അവിടെയുള്ള അഹ് നമുക്കറിയാവുന്ന പോലെ ബൗൺസേഴ്സ് ആണ് കെട്ടിക്കൊടുക്കുന്നത്. സോ എന്നിട്ട് കാണാൻ പറ്റുമെങ്കിൽ മിടുക്കാണ്, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. അടുത്തൊരു കേസ് എന്ന് പറയുന്നത് സാബുമാൻ. സാബുമാൻ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ ഈ ടാസ്കിൽ. പുള്ളി കുറച്ച് സൈക്കോളജി ഒക്കെ വെച്ചിട്ടുള്ള കളിയാണ് ഉള്ളതാണെന്നൊക്കെ ഇനി കണ്ടറിയാം. എന്തായാലും കൊള്ളാമെന്ന് തോന്നുന്നു. സോ ഇത്രയും പേരാണ് ഇനി അടുത്ത വീണ്ടും കളി തുടരാനായിട്ട് പോകുന്നത്. ഇപ്പോൾ അവർക്കൊരു ബ്രേക്ക് കൊടുത്തിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.